ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ ചീരപ്പേരി കേട്ടോ. ഇത് എന്തൊരു ചീരാന്ന് ചോദിച്ചാൽ വേലിച്ചീരല്ലേ, എല്ലാവർക്കും അറിയുന്ന വിചാരിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ അത്, വേലിച്ചീര എന്നറിയാം. അപ്പം നമുക്ക് കുറച്ച് ചീര പറിച്ചിനി. അപ്പം നമുക്ക് ഇന്ന് ചീര ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറയും, തോരൻ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാർക്കൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഇങ്ങനെ വരും. ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് കൂടുതൽ ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുക. അപ്പം എന്താട്ടോ ഞാൻ ഇങ്ങനെ ചീര എരിയ കേട്ടോ. പിന്നെ ഈ ചീര ഇങ്ങനെ പറിക്കുന്ന സമയത്തിന് ഞാൻ നല്ലോണം നോക്കിയിട്ട് കേട്ടോ അങ്ങനെ പറിച്ചെടുത്തിയത്. ഇത് ഞങ്ങളെ തറവാട് നന്നായിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ ചീര. അപ്പം ഇവിടെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര കേട്ടോ. ഈ ചീര മതി എനിക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. ഇതെവിടെ ഉണ്ടെങ്കിലും ഞാനിങ്ങനെ കണ്ടാൽ ഞാൻ പറിച്ചു കൊണ്ടുവരും കേട്ടോ. അവരോട് ചോദിച്ചിട്ട് പറിക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയാം, നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ചീരകളൊക്കെ ഉണ്ടെങ്കിൽ. ഇതിന് ഏത് കാലത്തും അങ്ങനെ ഉണ്ടാവില്ല, നശിച്ചൊന്നും പോരാ കേട്ടോ. നല്ലൊരു ചീരയാണ്. പിന്നെ ഇതൊരു വേലിയായിട്ട് ഉപയോഗിക്കണവരുണ്ട് കേട്ടോ ഈ ചീര. അപ്പോൾ അതാ ഞാനത് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് എരിഞ്ഞ് വെച്ചിട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ചൊവയാണ്. അപ്പം ഞാൻ വെക്കണ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കഴുകട്ടെ കേട്ടോ. ഞാൻ എരിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ അത് കഴുകണത്. പിന്നെ നല്ലോണം നോക്കണം കേട്ടോ, ഇതിൽ പുഴുണ്ടോ എന്നൊക്കെ ഉള്ളത്. ഒക്കെ ഞാൻ പറിക്കുന്ന സമയത്ത് തന്നെ അതൊക്കെ നന്നായിട്ട് നോക്കി തന്നെ വെച്ചതാണ്. ഇനി ഞാനിത് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഞാൻ ഗ്യാസ് കത്തിച്ച് ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇത് വേഗം എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ കഴിയും, അധികം പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ നമ്മളെ ചീനച്ചട്ടി നമ്മൾ ഒഴിവാക്കിയിട്ടേ അല്ല കേട്ടോ, ഇത് ഒഴിവാക്കൂല. അത് അത്ര ഒരു ഇഷ്ടപ്പെട്ടൊരു ചീനച്ചട്ടി നമ്മൾ ആദ്യമേ ഉള്ളതാണ് നമ്മളൊരു. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുക് പൊട്ടിച്ചിട്ട് പിന്നെ അതിലേക്ക് മുളക് എരിഞ്ഞിട്ടിനി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് ഇനി നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഇത് നമ്മൾ കുറേ എരിഞ്ഞെന്ന് വിചാരിച്ചുമ്പോൾ വിചാരിക്കും നമ്മൾ കൂടുതലുണ്ടെന്ന്. ഇതെവിടെ ഇത് കൂടുതലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങോട്ട് വെന്തിങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവുമല്ലോ, ചുരുങ്ങി ഇങ്ങോട്ട് വരും. എന്താ ടേസ്റ്റ് ഇതിൻ്റെത്. ഞാൻ പറയും ബിരിയാണിനാട്ടിയും മന്തിനാട്ടിയൊക്കെ എനിക്കിഷ്ടം ചീരപ്പേരിയാണ്. ഇത് മതി എനിക്ക് ഭക്ഷണം നന്നായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ കേട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. അതുകൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ചില ആൾക്കാർ തേങ്ങ തേങ്ങ ചിരവിയൊക്കെ ഇടും കേട്ടോ. എനിക്കിന്നെ തേങ്ങനോട് തന്നെ വലിയൊരു ഇഷ്ടമല്ല എനിക്ക്. അപ്പം ഞാൻ ഇതിലേക്ക് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചിട്ടത്. മുട്ട നമുക്ക് എത്ര എണ്ണ നമ്മളെ കയ്യിലുള്ളത്, ഒന്നോ രണ്ടോ ഒക്കെ പൊട്ടിച്ചിട്ട് അപ്പോൾ ആ ടേസ്റ്റ് ഇങ്ങനെ കൂടി കൂടി വരും. നമ്മളെ കയ്യിലിപ്പോൾ ഒന്നാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഒന്ന് ഞാൻ അതിലേക്ക് പൊട്ടിച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.